ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനി അവർ, സ്വാഗതം ആശംസിച്ച അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, മുഖ്യ സന്ദേശം നൽകുന്ന Shri Thiruvanchoor Radhakrishnan M L A, അഭിവന്ദ്യനായ doctor Yuhanon Mar Dioscoros തിരുമേനി, Shrimati Annie Mammen, Shri N K Kesavan, father doctor Thomas Varghese, Shri Roni Varghese, doctor Raju Philip ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാർ, സമ്പൂർണ്ണ സൗഖ്യ ആയുർവേദ ആശുപത്രി ചാന്നാനിക്കാട് തുടങ്ങുമ്പോൾ ആരോഗ്യപരിപാലന രംഗത്ത് ഏറെ ശ്രദ്ധേയമായ ഒരു സംവിധാനം ഈ നാടിന് സഭ സമർപ്പിക്കുകയാണ്. ആയുർവേദം നമുക്ക് എല്ലാവർക്കും അറിയാം. നൂറ്റാണ്ടുകളായി പ്രകൃതിയുമായി ബന്ധപ്പെട്ടാണ് ആയുർവേദ ചികിത്സയുടെ ഉള്ളടക്കം എന്ന് നമ്മൾ തിരിച്ചറിയാം. ആരോഗ്യ പരിപാലന രംഗത്ത് മോഡേൺ മെഡിസിനും ആയുർവേദവും അലോപ്പതിയും അതുപോലെ തന്നെ ഹോമിയോയും നമ്മൾ പ്രയോഗിക്കുമെങ്കിലും ഇമ്മീഡിയറ്റ് റിലീഫ് എല്ലാം വേണ്ടി വരുന്നിടത്ത് മോഡേൺ മെഡിസിനാണ്, സംശയമില്ല. പക്ഷേ ആത്യന്തികമായി മോഡേൺ മെഡിസിൻ ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ആയുർവേദം ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഞാൻ സാക്ഷ്യം പറയാം. ഞാനൊരിക്കൽ തെരഞ്ഞെടുപ്പ് സമയത്തൊരു വീട്ടിൽ വോട്ട് പിടിക്കാൻ ചെല്ലുമ്പോൾ തങ്കപ്പൻ എന്ന് പറയുന്നൊരു മേസ്ത്രി കിടന്ന കിടയിൽ നിന്ന് തൊഴുതു. അദ്ദേഹം പറഞ്ഞു, സാർ എഴുന്നേറ്റ് നിന്ന് തൊഴണമെന്നുണ്ട്, പക്ഷേ എൻ്റെ നട്ടെല്ല് ദ്രവിച്ചു, ഇനി അത് ഇട്ട് നടക്കാൻ കഴിയില്ല എന്ന് മോഡേൺ മെഡിസിൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, മെഡിക്കൽ കോളേജിൽ കാണിച്ചു കാണിച്ചു. അദ്ദേഹം പോയ ആശുപത്രിയല്ല എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങളെ ഒരു ആയുർവേദ ആശുപത്രിയിലാക്കാൻ. തൃശ്ശൂരാണ് ഒല്ലൂർ ആയുർവേദ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ രഘു. അപ്പൊ പോകാൻ പൈസയില്ല. അപ്പൊ ഞാൻ രാവിലെ ഒരു ആംബുലൻസുമായിട്ട് വരാം. പിറ്റേ ദിവസം ഞാനൊരു ആംബുലൻസ് ഏർപ്പാട് ചെയ്ത് അദ്ദേഹത്തെ ഞങ്ങളെല്ലാം ചേർന്നെടുത്ത്, അദ്ദേഹത്തിന്റെ നട്ടെല്ല് ദ്രവിക്കുന്നതാണ് രോഗം, അദ്ദേഹത്തെ ഞാൻ Thrissur Ollur Ayurveda medical college doctor രഘുവിൻ്റെ അരികിൽ കൊണ്ടുപോയി. അദ്ദേഹം പരിശോധിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇരുപത്തിയൊന്നാമത്തെ ദിവസം ഇദ്ദേഹത്തെ K S R T C ബസ്സിൽ ഞാൻ തിരിച്ചു കയറ്റി അയച്ചേക്കാമെന്ന് പറഞ്ഞു. ഞാൻ അത്രയേറെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ മേസ്തിരിയെ K S R T C ബസ്സിൽ കയറ്റി തിരിച്ചയച്ചു എന്നത് ഏറെ അഭിമാനത്തോടെ ഞാൻ സാക്ഷിയായ ഒരു സംഭവം എന്ന രൂപത്തിൽ സൂചിപ്പിക്കുക. അപ്പോഴാണ് ഈ മോഡേൺ മെഡിസിനെ ഉപേക്ഷിക്കുന്ന കേസ്. എല്ലാ ഡോക്ടർമാരും പറഞ്ഞു it is hopeless case, ഇനി ഇത് രക്ഷയില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഒരു നട്ടെല്ല് ദ്രവിക്കുന്ന രോഗത്തിന് ആയുർവേദത്തിൽ ഇത്ര വിദഗ്ധമായ ചികിത്സയുണ്ടെന്ന് നേരിട്ട് അനുഭവിച്ച് അറിഞ്ഞ ആളാണ്. അദ്ദേഹം ഇപ്പോഴും നല്ല രൂപത്തിൽ ജോലി ചെയ്ത് പോകുന്നു. അപ്പോ ഇത് മാത്രമല്ല, ഞാൻ പിന്നീട് ആ ഹോസ്പിറ്റലിൽ പല രോഗികളെ അയച്ചു അയച്ചുകൊണ്ട് എല്ലാ അനുഭവം, ബാക്ക് പെയിനുള്ള പല കേസ്. അപ്പൊ മോഡേൺ മെഡിസിന് കഴിയാത്തത് അല്ലെങ്കിൽ അലോപ്പതിക്ക് കഴിയാത്തത് ആയുർവേദത്തിന് കഴിയും എന്ന കാര്യമാണ് അനുഭവത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. പരീക്ഷിച്ചു നോക്കിക്കൊള്ളുക പല കേസുകളും. ചില മോഡേൺ മെഡിസിനെ ഡോക്ടർമാർ തന്നെ ആയുർവേദത്തിൽ വന്ന് ചികിത്സിക്കുന്നവർ എനിക്കറിയാം. ഇപ്പൊ ചില ആളുകൾ കൃത്യമായി നിർദ്ദേശിക്കും, ജോണ്ടിസ് വന്നാൽ ജോണ്ടിസ് വന്നാൽ ഹെപ്പറ്റൈറ്റിസ് എയും ബിയും സിയും ഉണ്ട്. അതിൽ ജോണ്ടിസ് വന്നാൽ മഞ്ഞപ്പിത്തത്തിന്റെ സാധാരണ അണുക്കളാണ് മലത്തിൽ നിന്ന് അല്ലെങ്കിൽ കോളിഫോം ബാക്ടീരിയയുടെ അളവ് വർദ്ധിച്ച് ജലം കഴിച്ച് ഉണ്ടാവുന്ന മഞ്ഞപ്പിത്തമാണെങ്കിൽ ആ മഞ്ഞപ്പിത്തത്തിന് യഥാർത്ഥത്തിൽ മോഡേൺ മെഡിസിൻ ഫലപ്രദമായ ട്രീറ്റ്മെന്റ് ഇല്ല. അവർ പറയുന്നത് അതിൽ വന്നിട്ടുള്ള ബൈല് മുഴുവൻ ഒന്നുകിൽ മൂത്രം ഒഴിച്ചു പോകണം, അല്ലെങ്കിൽ മറ്റു രൂപത്തിൽ പോകണം. അതിന് ഏറ്റവും നിർദ്ദേശിക്കപ്പെടുന്നത് വെള്ളം കുടിക്കുക എന്നുള്ളത്. അപ്പൊ ഇത്തരത്തിൽ യഥാർത്ഥത്തിൽ നമുക്ക് മോഡേൺ മെഡിസിൻ അതിനും ട്രീറ്റ്മെന്റ് ഇല്ലെങ്കിൽ പോലും ചില മോഡേൺ മെഡിസിന് ഡോക്ടർമാർ പോലും മഞ്ഞപ്പിത്തത്തിന് ഹെപ്പറ്റൈറ്റിസ് എ ആണെങ്കിൽ അവ ആയുർവേദത്തെ സമീപിക്കുന്ന രൂപത്തിലേക്ക് വരും, ബി ആണെങ്കിൽ അപകടകാരിയാണ്. അപ്പോ ഏതെല്ലാം ചികിത്സ ആയുർവേദത്തിലുണ്ട്, അതിൽ പ്രധാനമായി പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഒട്ടനവധി വരദാനങ്ങളുണ്ട്. എത്രയോ ഉന്നതമായ ഔഷധ ഗുണമുള്ള ഔഷധ സസ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതൊരു ഗ്രാമീണാന്തരീക്ഷത്തിലാണ് തുടങ്ങുന്നത്. നിശ്ചയമായും ഈ ഗ്രാമീണാന്തരീക്ഷത്തിൽ നമുക്ക് കൃത്യമായി ഒട്ടനവധി ഔഷധ സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കാനുള്ള സൗകര്യം കൂടി ഉണ്ട് എന്നാണ് പരിശുദ്ധ ബാവാ തിരുമേനി പറഞ്ഞപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള സ്ഥലം ഇത്രയും സൗകര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനൂടെ ആദ്യം തുടക്കം കുറിക്കണമെന്നാണ് എൻ്റെ വിനയപൂർവമായ അഭ്യർത്ഥന. കാരണം ഇപ്പോ ആയുർവേദത്തിന് അതിന്റെ പൂർണ്ണ ഗുണം വരണമെങ്കിൽ നമ്മൾ തന്നെ പ്രത്യേകമായി വെച്ചുപിടിപ്പിക്കുന്ന സസ്യങ്ങളുണ്ടാവണം. പലതും നമ്മൾ ഇപ്പം ഒരു ഉദാഹരണം, ഞാൻ വേറെ ഒരു ആയുർവേദ ഡോക്ടറെ ഒരിക്കൽ ഒരു രോഗിയായി പോയ ആളാണ്. അപ്പം ആ രോഗിയോട് ഡോക്ടർ ചോദിച്ചൊരു ചോദ്യം, എണ്ണ വേണ്ടത് മുഖത്ത് മുഴുവൻ നീര് വന്നു, എണ്ണ കൊടുത്തു. ഈ എണ്ണ തന്നെ വെച്ചപ്പോൾ നീര് വരാൻ കാരണം ഡോക്ടറുടെ ആദ്യത്തെ ചോദ്യം, നിങ്ങളതിൽ ആട്ടുംകാട്ടം എത്ര ഇട്ടു? അപ്പൊ മൂന്നെണ്ണം ഇട്ടു, ഞാൻ ഒരെണ്ണം ഇടാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ ആട്ടുംകാട്ടത്തിന് ഇത്ര ഔഷധ ഗുണമുണ്ട് അവിടെ എപ്പോഴും മനസ്സിലാവുന്നത്. പക്ഷെ ഇന്നത്തെ ആട്ടുംകാട്ടത്തിനുള്ള ഗുണം അതുപോലെ വരുമെന്ന് ചോദിച്ചാൽ, കാരണം അന്ന് തൊട്ടാവാടിയും തഴുതാമയൊക്കെ തിന്നുന്ന ആട്ടുംകാട്ടം വന്നോണ്ടിരുന്നത്, അതാണ് അതിന്റെ ഔഷധ ഗുണം. ഇപ്പോ ആധുനികമായി ഉണ്ടാക്കുന്ന മറ്റ് ഭക്ഷണമൊക്കെ കഴിച്ചാണ് ആടും വളരുന്നത്. അപ്പോ പ്രകൃതിയിൽ നിന്ന് ഏതെല്ലാം തരത്തിൽ ഇതിന്റെ ഗുണപരമായ അംശം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ ഔഷധ സസ്യങ്ങൾ, ഇപ്പൊ നമ്മുടെ നിളയുടെ തീരത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന ഹോസ്പിറ്റൽ അറിയാം. നമ്മുടെ ഇവിടെ നിളയുടെ തീരത്ത് നമ്മുടെ ഷൊർണൂരിൽ രണ്ട് മൂന്നെണ്ണം അടുത്തടുത്തുണ്ട്. അവരെല്ലാം മുഴുവൻ ഈ ഔഷധ സസ്യങ്ങളും വെച്ച് പിടിപ്പിച്ചാണ് ഞാൻ അവിടെ പോയിട്ടുണ്ട് രോഗികളെ കൊണ്ട് അപ്പൊ കാണാൻ കഴിയുക. അപ്പൊ അത്തരത്തിൽ ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള സസ്യങ്ങൾ വെച്ചുപിടിപ്പിച്ച് അതിന്റെ ഗുണം അതോടൊത്ത് ഡോക്ടർമാർക്ക് നന്നായിട്ട് അറിയാം. അത് പ്രയോജനപ്പെടുന്ന രൂപത്തിലേക്ക് വരികയും ചെയ്താൽ നിശ്ചയമായും സഭ തുടങ്ങ പ്രത്യേകിച്ച് പരിശുദ്ധ ബാബാ തിരുമനസ് കൊണ്ട് തുടങ്ങുന്ന ഒരു കാര്യവും ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, എന്നും വിജയത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുക. മാത്രമല്ല, ഇതിന്റെ ആത്യന്തിക ലക്ഷ്യം ബാബാ തിരുമേനിയായി സംസാരിച്ചപ്പോൾ ഇത് ഉന്നതങ്ങളിലേക്ക് കൊണ്ടുവരണമെന്ന ആശയം പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, നമുക്കൊരു മെഡിക്കൽ കോളേജാക്കി ഇത് മാറ്റണം. അപ്പൊ നമ്മുടെ സമീപ പ്രദേശത്തൊന്നും ആയുർവേദത്തിന് മെഡിക്കൽ കോളേജില്ല, ദൂരെയാണ് ഉള്ളതൊക്കെ. അപ്പോൾ ഒരു മെഡിക്കൽ കോളേജായി ഭാവി രൂപാന്തരപ്പെടാനുള്ള സ്ഥല സൗകര്യമുണ്ട്, പശ്ചാത്തല സൗകര്യമുണ്ട്, ഗ്രാമീണ അന്തരീക്ഷത്തിന്റെ ശാലീന സുന്ദരമായ അവസ്ഥാവിശേഷമുണ്ട്. ഇതെല്ലാം പ്രയോജനപ്പെടുത്തി പ്രത്യേകിച്ചും നമുക്ക് ഈ പനച്ചിക്കാട് കോട്ടയത്തോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന പ്രദേശവുമാണ്. ആ നിലയിൽ നമ്മുടെ സഭ ആഗ്രഹിക്കുന്ന തരത്തിൽ പരിശുദ്ധ ബാബാ തിരുമനസ് നിർദ്ദേശിക്കുന്ന തരത്തിൽ ഇത് മുന്നോട്ട് പോയാൽ സമീപകാല ഭാവിയിൽ നമുക്ക് മനോഹരം. ഇപ്പം നമ്മൾ ഒ പി ആണ് തുടങ്ങുന്നത്, കുറെ കഴിയുമ്പോൾ I P തുടങ്ങാം, അതിനുശേഷം മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന പ്രക്രിയയും ആരംഭിക്കാം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാമായി സഭ മുന്നോട്ട് വരുമ്പോൾ ഞങ്ങളെല്ലാം അതിനോടൊത്ത് ചേർന്ന് നിശ്ചയമായും ഇത് ഉന്നത സ്ഥാനങ്ങളിലേക്ക് വരാനുള്ള പരിശ്രമത്തിൽ ഉണ്ടാവും എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ സമാരംഭിക്കുന്ന സമ്പൂർണ്ണ സൗഖ്യ ആയുർവേദ ഹോസ്പിറ്റലിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.